കേരളത്തിലെ എറണാകുളം ജില്ലയിലെ ഒരു മനോഹരമായ കടൽ തീരമാണ് വൈപ്പിൻ ദ്വീപിന്റെ ഭാഗമായ ചെറായി ബീച്ച്. കൊച്ചി നഗരത്തിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ തീരം. 15 കിലോമീറ്റർ നീളമുള്ള ഈ ബീച്ച് സ്വർണ്ണ നിറത്തിലുള്ള മണൽത്തരികളാൽ മനോഹരമാണ്. ഇവിടെ കടലിന് ആഴം കുറവായതിനാൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ നീന്താനും കളിക്കാനും സാധിക്കുന്നു. ചെറായി ബീച്ചിന്റെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ് മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന വലിയ ചീന വലകൾ. ഇവിടെ നിന്നുള്ള സൂര്യാസ്തമയം അതിമനോഹരമാണ്. നിരവധി സഞ്ചാരികൾ ഇത് കാണാനായി എത്താറുണ്ട്. ബീച്ചിനടുത്തുള്ള കടകളിൽ നിന്നും രുചികരമായ കടൽ വിഭവങ്ങൾ ആസ്വദിക്കാവുന്നതാണ്. പ്രകൃതി ഭംഗി ആസ്വദിക്കാനും കടലിൽ നീന്താനും വിശ്രമിക്കാനും പറ്റിയ ഒരിടമാണ് ചെറായി ബീച്ച്. ബീച്ചിന്റെ പുനരാരംഭത്തിന് ശേഷം ഏതാണ്ട് ഒരു മിനി ഗോവയായിക്കൊണ്ടിരിക്കുകയാണ് ചെറായി ബീച്ച്. ചെറായി ബീച്ച് വളരെ ഭംഗിയുള്ളതും ആസ്വദിക്കാൻ പറ്റിയ ഇടമൊക്കെ ആണെങ്കിലും ഇവിടുത്തെ കടലിൽ ചാടുന്നത് വളരെ ശ്രദ്ധിച്ച് വേണം. ഇവിടുത്തെ തിരമാലകൾ ചിലപ്പോൾ അപകടകാരികളാകാറുണ്ട്. ഇതിനു മുമ്പ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. തിര ആളുകളെ കൊണ്ടുപോയ ചരിത്രമൊക്കെ ഉള്ളതാണ് ഇവിടെ. മനസ്സിന് കുളിർമയും സന്തോഷവും പകരുന്ന ഒരു കാഴ്ചകളാണ് ചെറായി ബീച്ചിൽ കാണാനുള്ളത്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒക്കുന്ന സമയങ്ങളൊക്കെ ഇവിടെ ഒന്ന് സന്ദർശിക്കുന്നത് എല്ലാവരുടെയും ജീവിതത്തിൽ അതൊരു വിശ്രമ ജീവിതത്തിൽ മനോഹരമായ ചിന്തകൾ നമുക്ക് പകർന്നു നൽകും.